Kilimangalam Government Arts and Science കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിന് പിന്നാലെ KSU joint സെക്രട്ടറിയെ ആക്രമിച്ച സംഭവത്തിൽ രണ്ട് SFI പ്രവർത്തകരെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്തു. പൈങ്കുളം സ്വദേശിയായ 19 വയസ്സുള്ള അഭിജിത്ത്, വെട്ടിക്കാട്ടിരി സ്വദേശി 21 വയസ്സുള്ള കണ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ക്യാമ്പസിൽ ഭീകരത സൃഷ്ടിച്ച ഇവർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വിരോധം മൂലമുണ്ടായ സംഘർഷത്തിലാണ് KSU joint സെക്രട്ടറിയായ varavoor കുമരപ്പനാൽ സ്വദേശി മുഹമ്മദ് അനീസിന് ഗുരുതരമായി പരിക്കേറ്റത്. ഒന്നാം പ്രതി കല്ലുകൊണ്ട് "നിന്നെ കൊല്ലുമടാ" എന്ന് അലറിക്കൊണ്ട് തലയ്ക്ക് ആഞ്ഞടിച്ചതായും അനസ് ഒഴിഞ്ഞുമാറിയെങ്കിലും കല്ല് തലയുടെ ഇടതുവശത്ത് പിന്നിൽ കൊള്ളുകയും ആഴത്തിൽ മുറിവുണ്ടാക്കുകയും ചെയ്തതായും എഫ്ഐആറിൽ പറയുന്നു. കല്ലുകൊണ്ടുള്ള അടിയിൽ നിന്ന് ഒഴിഞ്ഞുമാറിയില്ലായിരുന്നെങ്കിൽ യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടേനെയെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നുണ്ട്. തുടർന്ന് രണ്ടാം പ്രതി ഓടിയെത്തി അനസിനെ അടിവയറ്റിൽ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് അനസ് നിലവിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ chelakkara പോലീസ് ആശുപത്രിയിലെത്തി അനസിന്റെ മൊഴി രേഖപ്പെടുത്തിയാണ് പ്രതികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തത്. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് wadakkanchery മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ക്യാമ്പസിലെ നിരീക്ഷണം ശക്തമാക്കിയതായും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ മറ്റു മൂന്ന് വിദ്യാർത്ഥികൾക്ക് താക്കീത് നൽകി വിട്ടയച്ചതായും പോലീസ് അറിയിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.